വടക്കഞ്ചേരി പഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതി അംഗങ്ങൾ നടത്തുന്ന സമരം കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്ത് കടുപ്പിക്കാൻ തീരുമാനം. സമരത്തിന്റെ ഭാഗമായി പഞ്ചായത്തിലേക്ക് നൈറ്റ് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രമ്യ ഹരിദാസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച നടപടിക്രമം പൂർത്തിയാക്കിയിട്ടും ഭരണസമിതി അനുമതി നൽകാത്തത് ജനദ്രോഹവും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്നും അതിനാൽ വെള്ളിയാഴ്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും എന്നിട്ടും അനുമതി നൽകാൻ ഭരണസമിതി തയ്യാറായില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലൂടെ പ്രതിഷേധ സമരം കടുപ്പിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
എം പിയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് പഞ്ചായത്ത് ഭരണസമിതികൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു എം പിയുടെ വികസന ഫണ്ട് ജില്ലാ കലക്ടർക്ക് ഫോർവേഡ് ചെയ്ത് ജില്ലാ പഞ്ചായത്ത് മുഖേന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തി എൻ ഒ സി കൊടുത്തതിന് ശേഷമാണ് ഈ ഉം, ലൈറ്റുകൾ സ്ഥാപിക്കുന്നതായാലും മറ്റ് പ്രവൃത്തികളായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചില പഞ്ചായത്തുകൾ സഹകരിക്കുന്നുണ്ടെങ്കിലും ചില പഞ്ചായത്തുകൾ അനാവശ്യമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആ ആവശ്യങ്ങളെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഇത്തരം ഫണ്ടുകളെ മുടക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് പ്രതിഷേധാർഹമാണ്. പാർട്ടിയുടെ ആവശ്യത്തിനായിട്ടൊന്നുമല്ല മെമ്പർമാർ സമരം ചെയ്യുന്നതും പാർട്ടി സമരം ചെയ്യുന്നതും. ഇത് ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ്. ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ നേടിയെടുക്കാനായാണ് സമരം ചെയ്യുന്നത്. അത് ഞങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും.
കെ മോഹൻദാസ്, സി മുത്തു, ദേവദാസ്, ശ്രീനാഥ് വെട്ടത്ത്, അമ്പിളി മോഹൻദാസ്, സതീഷ് കുമാർ എന്നീ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളാണ് അനിശ്ചിതകാല സമരം തുടരുന്നത്. നാട്ടിലെ വികസനത്തിന്, നാട്ടിൽ വെളിച്ചമെത്തിക്കുന്നതിന് എം പിയായ രമ്യ ഹരിദാസ് തുക അനുവദിച്ച ലൈറ്റ് സ്ഥാപിക്കാൻ പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് സമരം തുടരുന്നത്. ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തുടരുന്ന കുത്തിയിരിപ്പ് സമരം പത്താം ദിനത്തിലെത്തി. Block Congress president advocate M Dileep, Vadakkanchery മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം എന്നിവരാണ് വാർത്താസമ്മേളനം നടത്തി കോൺഗ്രസിന്റെ നയം വ്യക്തമാക്കിയത്. U T V news, Palakkad.